ശരിക്കും ലൈവിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവസാനം അനീഷും ആദിലയും ആ ടാസ്ക് തീർത്തിട്ടുണ്ട്. തീർത്തതിന് ശേഷം ബിഗ് ബോസിനോട് അനീഷ് പറയുന്നുണ്ട്, ബിഗ് ബോസേ, അങ്ങനെ കഷ്ടപ്പെട്ട് ഞങ്ങളിത് തീർത്തിട്ടുണ്ട്. ഞങ്ങളാണ് ഈ ജയിലിൽ ഇരുപത്തിനാല് മണിക്കൂർ കിടന്നിരിക്കുന്നതെന്ന്, ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സമയം ഇതിനുള്ളിൽ കിടന്നിരിക്കുന്നതെന്ന് ആദിലയും അനീഷും പറയുന്നുണ്ട്. കാരണം ആ ടാസ്ക് തീർത്താൽ മാത്രമേ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളായിരുന്നു. ഇപ്പോൾ ടാസ്ക് തീർത്തിട്ട് അവിടെ അങ്ങനെ ഇരിക്കുവാണ്. കാരണം ബാക്കിയുള്ളവരാരും എഴുന്നേറ്റിട്ടില്ല വന്ന് ജയിൽ തുറന്ന് പുറത്തിറങ്ങാനായിട്ട് തന്നെ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടി കാണിച്ച ഒരു കാര്യമാണ്, ഞങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ പറഞ്ഞ് തീർത്തു. ഇപ്പോൾ ഞങ്ങൾ നല്ല കൂട്ടായി, ഞങ്ങളിപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് നിൽക്കുന്നത്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു എന്ന് അനീഷും ആദിലയും പറയുന്നു. അപ്പോൾ തന്നെ ആദില പറയുന്നുണ്ട്, ആ ഞങ്ങളിപ്പോൾ ബ്രദർ സിസ്റ്റർ എന്നുള്ള തരത്തിലേക്ക് എത്തി, ഹാർട്ട് കാണിക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനീഷ് ഹാർട്ടൊക്കെ കാണിക്കുന്നു. എന്നിട്ട് ആദില പറയുന്നു, ഇനി പെങ്ങളൂട്ടിക്കാർഡ് ഇറക്കാമല്ലേ എന്ന് ആദില അനീഷിനോട് പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, അത് വേണ്ട, അത് വേണ്ട എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നു. എനിക്ക് പെങ്ങളൂട്ടിയൊന്നും വേണ്ട എന്നുള്ള തരത്തിൽ അനീഷ് പറയും. അത് കഴിഞ്ഞ് അനീഷ് തന്നെ പറയുന്നുണ്ട്, ആ ഞങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി എന്നുമാണ് അനീഷ് പറയുന്നത്. അതും ആദിലയെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് അനീഷ് അത് പറഞ്ഞത്. എന്നിട്ട് അവസാനമായപ്പോഴത്തേക്കും ഒണിയൽ എഴുന്നേറ്റ് വരികയും അവർ രണ്ടുപേരെയും കൂടി ജയിലിനുള്ളിൽ നിന്നും പുറത്താക്കുന്ന തരത്തിലോട്ട്, അതായത് പുറത്തിറങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയുമായിരുന്നു. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.